ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തതിനകത്തെ ഞാൻ എൻ്റെ ഒരു ഇയർബഡ് വിൽക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. ഇന്ന് ഒത്തിരി പേരെന്നെ ഇതിനായിട്ട് വിളിച്ചു, ഇയർബഡിനായിട്ട് വിളിച്ചു. സന്തോഷം. ഞാനും കൂടിപ്പോയ ഒരു 10 മിനിറ്റ് കൂടുതൽ ഇത് ഉപയോഗിച്ചിട്ടില്ല. എനിക്കിത് ചെവി വെച്ചപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. എനിക്കതത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല, നമ്മൾ ഇത്രയും ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് 7 മണിക്ക്, രാവിലെ 7 മണിക്ക് ആൾ വിളിച്ചു, സെറ്റാക്കി. രാവിലെ തന്നെ എനിക്ക് പൈസ ഇട്ട് തന്നു. ഞാൻ രാവിലെ തന്നെ അയക്കേണ്ടതായിരുന്നു, സത്യം പറഞ്ഞാൽ അയക്കാൻ പറ്റിയില്ല. സോറി, ഈ പൈസ ഇട്ട് തന്ന ആളോട് സോറി പറയുന്നു. കാരണം എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു ഇന്ന് ഉച്ച കഴിഞ്ഞ്.
സെയിലിൽ ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര സെയിലായിരുന്നു ഇന്ന് ഉച്ച കഴിഞ്ഞ്, TV sale. സാധാരണ TV sale വല്ലപ്പോഴുമൊക്കെ ഒന്നും രണ്ടും ഒക്കെ ഉള്ളൂ. ഇന്നും ഇഷ്ടം പോലെ തട്ട് കാലിയാകുന്ന പോലെ TV sale, നമ്മുടെ ആംപ്ലിഫയർ സെയില്, ഫാൻ സെയില്, പിന്നെ TV നന്നാക്കാൻ വന്നത്, നന്നാക്കിയത് എടുത്തുകൊണ്ട് പോകാൻ ഇഷ്ടം പോലെ ആൾക്കാർ. അങ്ങനെ ആ കൂടെ ഞങ്ങൾ ഇന്ന് ഇത്രയും നേരമായി. ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ സർവീസിൽ കയറാനോ ഒന്നും കാര്യമായിട്ട് ചെയ്യാനോ പറ്റിയില്ല. രാവിലെ വന്നതാണ്. അപ്പോൾ ഈ സാധനം ഞാൻ അയക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം. ഇതാണ്ട് ഇത് വന്നോളൂ. വളരെ നല്ല സാധനമാണ്, ഭയങ്കര ക്ലാരിറ്റിയാണ്. AI ടെക്നോളജിയിലുള്ള സാധനമാണ്. ഇതാണ്ട് ഇതാണ് ഒരെണ്ണം. ഇതിൻ്റെ സെൻസറൊക്കെ AI, അതിൻ്റെ ഫുൾ ഫങ്ഷൻ നമുക്ക് മനസ്സിലാകാത്ത നോക്കാഞ്ഞിട്ടാണ്. ഇതൊന്ന്, ഇത് രണ്ട്, ഇത് രണ്ട്. നല്ല പെർഫോമറാണ്. നമ്മളുടെ ഒരു ഇതുകൊണ്ട് 8.5 മണിക്കൂറാണ്. 8.5 മണിക്കൂർ പ്ലസ് 21.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് 8.5 മണിക്കൂർ ഇത് യൂസ് ചെയ്യാൻ. നോയിസ് കാൻസലേഷൻ ഉള്ളതാണ്. സോണി WC 7700 NS എന്ന് പറഞ്ഞ പുതിയ മോഡലാണ് ഇത്. ഐഫോൺ കണക്ട് ചെയ്യാം, സ്പോട്ടിലി ടൈപ്പ് ആൻഡ്രോയിഡ് കണക്ട് ചെയ്യാം. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 12,990 ആണ്. ഇതൊരു വില കിടപ്പുണ്ട്. ഇത് കണ്ടോ, ജൂൺ 2025-ൽ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 12,990 ആണ്. ഇതിപ്പോൾ നമ്മൾ സോണി ഇന്ത്യ പ്രൈവറ്റിൽ ഇമ്പോർട്ട് ചെയ്ത വിയറ്റ്നാമിലുണ്ടാക്കിയ സാധനമാണ്. ഇതാണ് അതിൻ്റെ പെട്ടി. വളരെ ക്യൂട്ടാണ്. ഇതുണ്ട്, ഇത്രേ ഉള്ളൂ. ക്യൂട്ട് സാധനമാണ്, വളരെ ക്യൂട്ടായിട്ടുള്ള സാധനം. തുറക്കാതെ അല്ല, എന്നെ കൂടെ കൂട്ടി പിടിച്ചു. ഐപോഡിൻ്റെ പരസ്യം, സോണി ഐപോഡ്, പുതിയ തലമുറയ്ക്കുള്ള അടിപൊളി സാധനം. വളരെ ക്യൂട്ടായിട്ട് ഇത്രേ ഉള്ളൂ. ഇതുണ്ടോ, കൈക്കകത്തിരിക്കും. ഇത്ര നല്ല സാധനമാണ്. സാധനമൊക്കെ സൂപ്പറാണ്, ഭയങ്കര സൗണ്ട് ക്വാളിറ്റിയാണ്, അടിപൊളി സാധനം. 13,000 രൂപയുടെ സാധനമാണ്. ഞാൻ ഇദ്ദേഹത്തിന് നല്ല ഡിസ്കൗണ്ടിൽ ഇത് കൊടുത്തു. ഇതൊരു ഒത്തിരി പേര് ഈ സാധനത്തിന് വേണ്ടി വിളിച്ചു. വിളിച്ചവർക്കൊക്കെ വളരെ നന്ദി. എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ പറ്റില്ല, ആ പടം എൻ്റെ കയ്യിൽ ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യം എനിക്ക് പൈസ അയച്ചു തന്ന ആൾക്ക് വേണ്ടി ഞാനിത് റിസർവ് ചെയ്ത് മാറ്റി വെച്ചു. ഇതിപ്പോൾ ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം ഇതിൻ്റെ അഡ്രസ്സ് എല്ലാം കിട്ടുമെന്ന് നോക്കി.
ഇതൊന്നൊന്ന് ഇങ്ങനെ പിടിച്ച് ഞാനൊന്ന്
എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്.
വായിക്കാമോ? വായിക്കാമെങ്കിൽ വായിച്ച്. അപ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്ത് വിടുകയാണ്. ഇതിനകത്ത് ഇതിൻ്റെ ബഡ്സ്, അതാണ്ട് ഇത്രയും ബഡ്സ് ഉണ്ട്. 4 ബഡ്സ്, ചെറിയ ബഡ്സ്, വലിയ ബഡ്സ്, കുറച്ച് ഇപ്പോൾ ഇട്ടിരിക്കുന്നതിനേക്കാളും വലിയ 2 ബഡ്സും ചെറിയ 2 ബഡ്സും വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ചെവിയുടെ വലുപ്പം അനുസരിച്ച് ഇടാൻ വേണ്ട. ഇനിയിപ്പോൾ വലിയ ചെവിയാണെങ്കിൽ വലിയ ബഡ്സ് ഇടാം, കുഞ്ഞ് ചെവിയാണെങ്കിൽ കുഞ്ഞ് ബഡ്സ് ഇടാം. ഇനി ഇടത്തരം ചെവിയാണെങ്കിൽ ഇപ്പോൾ അതേ കിടക്കുന്ന ബഡ്സ് തന്നെ മതിയായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതേ കിടക്കുന്ന ഒരു ഇടത്തരം ബഡ്സാണ്. അത് ഏത് ബഡ്സ് വേണേലും ഇടാം. അപ്പം സംഗതി ഞാൻ പാക്ക് ചെയ്യുന്നു, കൂട്ടിക്കയറ്റുന്നു. ദാണ്ട കൂട്ടിക്കയറ്റി മറ്റേ ബഡ്സ് വെച്ചു. ഈ കൂട് അത് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടല്ല പ്രത്യേകിച്ച്. ആ കാറ്റലോഗ് ഉണ്ട് അതിനകത്ത്. കാറ്റലോഗ് വെക്കുന്നു.
ആ കൂടിനാവോന്ന് കാണിച്ച്.
കൂടിനകത്ത് കാറ്റലോഗ് ഉണ്ട്, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പാക്ക് ചെയ്യുന്നു. അപ്പോൾ പാക്ക് ചെയ്തു കഴിഞ്ഞു. പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജിൻസി. അത് പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ടുള്ള
ഇതിങ്ങനെ ഒരെണ്ണം വരുമോ? ഇത് അകത്തായിരിക്കും ചിലപ്പം.
ത്വരിതപ്പാട്ടിൽ. ആ എങ്ങനെയാണേലും കുഴപ്പമില്ല. ആ അതങ്ങനെ അടച്ചു, അങ്ങനെ തന്നെ വെച്ചു, അങ്ങനെ സൈഡിൽ വരുന്നത്. അപ്പോൾ അത് പാക്ക് ചെയ്തോ, ഒരു കൂട്ടിലായിക്കോ, നല്ല സേഫായിട്ടൊരു കൂട്ടിലേക്ക് അയക്കോ.
ഇതാണ് ഇതാണ് ഇതാണ്.
ആ സാധനം ഇത് നമ്മുടെ 5 ലീഫ് ഫാൻ അയക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ഫാൻ, മണ്ടലത്തെ ഫാൻ. ഓക്കെ, പോയി ഒന്ന് കാണിക്കാം.
മതി.
ഇതിൻ്റെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് പണ്ടോ ചെയ്തത്.
ഫോൺ അറ്റൻഡ് ചെയ്തു. ആ പയ്യൻ ഇട്ടെന്ന് പറയാനായിരിക്കും. ഫോൺ സ്ലിപ്പർ തന്നെ, സ്ലിപ്പർ, വയർ സ്ലിപ്പർ. ആ, ഇവിടെ ഉണ്ട്. ഇതൊരു ടവറായത്, പക്ഷേ വളരെ ശോഷിച്ച ഒരു ആംപ്ലിഫയർ ബോർഡൊക്കെ ഇതിലിരിക്കുന്നത്. ഇതിന്റെ പവർ സപ്ലൈ ഇതാ, ചൂടാകുമ്പോൾ ചൂടാകുന്നൊക്കെ ഉണ്ട് ലോക്കൽ. ഞാനൊരു പവർ സപ്ലൈ ഒന്ന് കയറ്റി നോക്കുക. ഇതിന്റെ ബോർഡ് കംപ്ലൈന്റ് ആണ്. ബോർഡ് കംപ്ലൈന്റ് ആണെങ്കിൽ ഇത് കൂട്ട് ബോർഡൊന്നും കിട്ടത്തൊന്നുമില്ലല്ലോ. പിന്നെ ഇതിനെല്ലാം തല ഇത് സാംസങ്ങിൻ്റെ ഒരു ബ്ലൂറേ പ്ലെയറാണ്, ഒത്തിരി പഴയതാണ്. ഇത് മുഴുവൻ ക്ലാവായിട്ടുണ്ട്. ഇത് കണ്ട് ഇതിലെല്ലാം ക്ലാവായി. നമുക്കിതൊന്ന് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ സ്പീക്കർ വേണേൽ നമുക്ക് ഉപയോഗിക്കാം. 5.1 ഉള്ളതാണ്. അതിൻ്റെ സ്പീക്കർ ഉപയോഗിക്കുക എന്നുള്ളത് ഇനിയിപ്പം നടക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നൊക്കെയാണ് അത് പുള്ളി തന്നിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പ്രൊഫഷൻ ആയതുകൊണ്ട് ഇതുണ്ടല്ലോ, ഫങ്ഷൻ ഒന്നും ആവത്തില്ല. ഇത് കണ്ടോ, ഓഫ് ഓണ് അത് മാത്രമാവും. ഓഫ് ഞെക്കി ഓഫായി. ഈ ഓണ് ഞെക്കിയാൽ ഹലോ വരും, ഓക്സി വരും. പിന്നെ ഒന്നും വോളിയം കൂടുവോ കുറയുമോ ഒന്നുമില്ല. സ്വിച്ച് എല്ലാം കൺട്രോൾ ആകുന്നുണ്ട്. അതെ, ഇത് മുഴുവൻ ക്ലാവായിട്ടുണ്ട്. അതാ മെയിൻ പ്രശ്നം. ഇതുണ്ട്, ഇതിൻ്റെ ഈ കാലുകളെല്ലാം ദ്രവിച്ചു തുടങ്ങി. നമുക്കെല്ലാത്തിനും ഒരു പരിധിയുണ്ട്. പക്ഷേ ഇലക്ട്രോണിക് സർക്യൂട്ട് സ്പീക്കറിന് അങ്ങനെ ഒരു പ്രശ്നം വരികയില്ല. ഇതിൽ സ്ക്രൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് റിട്ടേൺ വിടുവാണ്. കാരണം ഇത് പുള്ളിക്ക് വേറെ സ്പീക്കേഴ്സ് വേറെ നമുക്ക് ആംപ്ലിഫയർ പുതിയ നമ്മുടെ ആംപ്ലിഫയർ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുക. എന്താണേലും ഇതൊന്നും ചെയ്യാനില്ല, റിട്ടേൺ ചെയ്യുവാണ്. ചെയ്തിട്ടും കാര്യമില്ല, കാരണം ബോർഡ് മുഴുവൻ ക്ലാവാണ്. ഓ, ലാസ്റ്റ് ചെയ്യത്തേ ഇല്ല. അപ്പോൾ ഇത് പാക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഒത്തിരി നാൾ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിപ്പോവും. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പം എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇത് മുഴുവൻ SMD technology ആയതുകൊണ്ടാണ് നമുക്കിതൊന്നും റിപ്പയർ ചെയ്തെടുക്കത്തില്ലാത്ത. അതെല്ലാം അവിടെ ഇരുന്നുകൊണ്ട് ആ കണക്ഷനും എല്ലാം ക്ലാവായി പോവാണ്. ഞാനൊന്ന് നോക്കിയിട്ട് മാറ്റി വെച്ചതാണ് ഇത്, പിന്നെ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്ത്. ഇതൊന്നും കിട്ടാനൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. ഞാൻ മാക്സിമം അന്വേഷിച്ചു, ബോർഡൊന്നും അവൈലബിൾ അല്ല. പിന്നെ നമ്മളിത് കമ്പനിക്കാർക്ക് പോലും താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് റിട്ടേൺ വിടുവാണ്. വയർ ഇതിൻ്റെ ഏതായാലും ഒട്ടിച്ച് വെച്ചിരുന്നതാന്ന് തോന്നുന്നു. ഇതിൻ്റെ ഔട്ട്പുട്ട് വയർ ഒരു പറഞ്ഞോ.
ഓപ്ഷനാണോ?
എങ്ങോട്ടാ വിളിച്ചേ?
ആ, എന്താണ് സാറിൻ്റെ ആവശ്യം പറഞ്ഞോളൂ.
ആവശ്യം പറയാമോ? എന്നാ വല്ലതും ഹെൽപ്പ് ചെയ്യാമോ?
സ്പീക്കർ ഉണ്ടെങ്കിൽ ആംപ്ലിഫയർ യൂസ് ചെയ്യാം. ഓക്കെ, ടിവിയും കൊടുക്കാം, ടിവിയും കൊടുക്കാം, ബ്ലൂടൂത്ത് കൊടുക്കാം, ഓക്സിൻ കൊടുക്കാം, എല്ലാം കൊടുക്കാവുന്നതാണ്.
പെൻ ഡ്രൈവ് കൊടുക്കാം.
സ്പീക്കർ വല്ലതും സാറിന് പോയ ഹോം തിയേറ്റർ വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ സ്പീക്കർ നല്ലതാണ്. കാരണം ഈ ഹോം തിയേറ്റർ പോകാന്ന് പറഞ്ഞാൽ അതിൻ്റെ മിക്കവാറും ഹോം തിയേറ്ററിൻ്റെ ഇതേ പോവുള്ളൂ, അതിൻ്റെ ആംപ്ലിഫയറും ഒക്കെ പോവുള്ളൂ. സ്പീക്കറെല്ലാം നല്ലതായിരിക്കും. അപ്പം അങ്ങനെ സ്പീക്കർ നല്ലത് കേരളത്തിൽ മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ട്. അപ്പം അങ്ങനെ സ്പീക്കർ ഉള്ളവർക്ക് ഈ സാധനം വെച്ച് നമുക്ക് സ്പീക്കർ ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാം. പറഞ്ഞ മനസ്സിലല്ലോ?
ഫാൻ്റെ ലൈറ്റ് ഇട്ടോ.
ഇതുപോലെ കുറച്ചുണ്ടല്ലോ. വിളിക്കണമെന്നല്ലേ അതിൻ്റെ ഒരു വകുപ്പ്.
അതെ അതെ അതെ.
അല്ലാതെ ഏത് നേരം പിള്ളേരെ ഉപദേശിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പ്രായപൂർത്തിയായ പിള്ളേർക്ക് അവരുടേതായ ഫ്രീഡം കൊടുക്കണം. ഈ ഉപദേശവും ഈ സംഭവം കാരണമാണ് പിള്ളേരെല്ലാം രാജ്യം വിട്ടു പോയോ? എല്ലാവരും പോയില്ലേ?
ആ
ചെറുപ്പക്കാർ പിള്ളേർ ആരും ഇവിടെ ഇല്ല, ഒറ്റ മനുഷ്യനില്ല. ഇവിടെയൊക്കെ ഇവിടെയുള്ള കടയിലൊക്കെ ജിമ്മിലൊക്കെ പോയിട്ട് നാരങ്ങാവെള്ളം കുടിക്കാനൊക്കെ ഇഷ്ടംപോലെ പിള്ളേർ വന്നിരുന്നതാണ്. ഇപ്പം ഈയിടെ ആ കടയിൽ ആരും വരാതപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി നേരത്തെ ഒത്തിരി അവന്മാർ പോയി. അപ്പോൾ പുള്ളിയുടെ ഒരു മകനുണ്ടായിരുന്നു കടയിൽ നിന്ന മകൻ ഉൾപ്പെടെ ഇവിടെ വന്നുകൊണ്ടിരുന്ന സകല പിള്ളേരും എബ്രോഡിലാണ്, വേറെ രാജ്യങ്ങളിലേക്ക് പോയെന്ന് പറഞ്ഞു.
ആ
അതിപ്പോൾ ഉപദേശിച്ചാലും ഉപദേശിച്ചാലും ഇവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെ ഉപദേശിച്ച് പിള്ളേരെ പീഡിപ്പിച്ച് നിർത്തുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു. അല്ല വിദ്യാഭ്യാസം കൊടുക്കരുതായിരുന്നു. അപ്പം അതൊക്കെ മാറി. അപ്പം ആ
അതാ ഞാൻ ആദ്യം പറഞ്ഞ എൻ്റെ അപ്പനും കൊമ്പൻ മീശ, എൻ്റെ അപ്പനും കൊമ്പൻ മീശ എന്ന് പറഞ്ഞു. നമ്മൾ തുല്യ ദുഃഖിതരല്ലേ?
അതെ അതെ
നമ്മൾ അപ്പന് അധ്യാപകരായിരുന്നു, പ്രൊഫസറായിരുന്നു, എൻ്റെ അപ്പനുമായിരുന്നു.
അതെ അതെ. ആ പ്രൊഫസർ.
ഉം. ഞാൻ അരുവിത്തുറ കോളേജിന്റെ ഫസ്റ്റ് പ്രിൻസിപ്പലായിരുന്നു 7 കൊല്ലം.
അതെയോ?
അരുവിത്തുറ കോളേജ്.
മൈക്ക് വെച്ച് വേണ്ടതാണ് പറഞ്ഞത്. ഇത് എന്നാ?
അമ്മ ഹൈസ്കൂൾ ടീച്ചറായിരുന്നു.
ആ, അപ്പൊ രണ്ടും കൂടെ ആകുമ്പോൾ പീഡനം അതിഭയാനകമാകും. നമ്മളെ പിന്നെ അമ്മയെങ്കിലും ജോലിയില്ലായിരുന്നു, ഒരു ഗുണമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവന്മാർ തെറി പറയുന്നത് വണ്ടിക്കകത്തൊരാളുണ്ട്.
ഓക്കെ, പൊക്കു.
ഞാൻ
രണ്ടുപേര് വന്നു. ആ. ഹായ്, ഇങ്ങോട്ട് വന്നേ.
ഞാൻ തുടങ്ങാൻ പോകുന്നു. ആ സെറ്റൂടെ ഇവിടെ കയറ്റി വെക്കണോ? വേണ്ടല്ലോ, അപ്പം എൻ്റെ മോൻ പോവല്ലേ. ഇതുപോരെ? എന്നെ ഈ മൂന്ന് സ്പീക്കറും കിട്ടിയല്ലേ?
ആ, കിട്ടും കിട്ടും.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ഫോണെടുത്തോ.
പച്ചയാണോ? നീലയാണല്ലോ.
ഫോണെടുത്തോ.
ചാനലിൽ കയറിക്കോ, അതെല്ലാം കണ്ടിട്ട് വിളിക്കുക കേട്ടോ.
ഇൻസ്റ്റായി ഷോർട്ടായിട്ടേ ഉള്ളൂ.
ഇൻസ്റ്റായി ഷോർട്ടായിട്ടുള്ളൂ. ഫുൾ വീഡിയോസ് സോണി ജിൻസി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചാനലിലുണ്ട്. നിങ്ങളത് കയറി മുഴുവൻ കണ്ടതിന് ശേഷം എന്നെ വിളിക്കുക കേട്ടോ. അപ്പം ഞാൻ തിരക്കില്ല.
Tech travel by Sony Jincy
Tech travel by Sony Jincy എന്ന് പറഞ്ഞ് നമ്മുടെ ഉണ്ട്.
യൂട്യൂബ് ചാനലിൽ
ഓക്കെ, ഉണ്ട്, അത് കണ്ടു നോക്ക് കേട്ടോ.
ധാരാളം വീഡിയോസ് ഇതിനെക്കുറിച്ചുണ്ട്, വിശദമായി ഇട്ടിട്ടുണ്ട്.
ആ ഞൂരി വിട്ടേരി. ഇത് 12 ഓംസാണ്. അത് എത്രയാണെന്ന് നോക്കി. ഇത് എത്ര ഓംസാണ് എഴുതിയിരിക്കുന്നത് നോക്കി. ആ വീഡിയോ ഒന്നും എടുക്കണ്ട, കട്ട് ചെയ്യ്. ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് തുടങ്ങി ഇപ്പോൾ എടുക്കണ്ട, കട്ട് ചെയ്തത്.
എത്ര ഓംസ് എവിടെയാണ് എഴുതിയേക്കുന്നതെന്ന് കാണിച്ച്.
ഇത് 6 ഓംസ, അത് 6 ഓംസ. അതൊന്നും വേണ്ട, ഇറങ്ങി പുറത്തിറങ്ങി.
ആ, എനിക്കറിയത്തില്ല. എന്നെ പോലെ അറിയത്തില്ലാത്ത സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒന്ന് പറയൂലേ? ഓംസ് പറയൂ.
ഒരു വേറെ വരുന്നുണ്ടോ? എന്നാന്ന് ചോദിച്ചു, എന്നാന്ന് ചോദിച്ചു. വാ,
എന്നായിരുന്നു?
ആ ഹയറിന്റെ TV.
ആ,
ഹയറാ. ഇത് ശരിയാകരുതെന്ന് പറഞ്ഞ് സെറ്റായിരിക്കും അല്ലേ?
ആ അതെ.
ഓക്കെ, തരാവേ. എൻ്റെ പേപ്പർ എന്തി?
പേപ്പർ വേണ്ട, ഇതേ ഉള്ളൂ.
പേപ്പർ കൊടുത്തില്ലായിരുന്നു.
പേപ്പർ എന്തിയെ?
ഇപ്പം വീട്ടിൽ നിന്ന് ഞാനൊക്കെ കോട്ടയം എറണാകുളം പോയിട്ട് വരുവാ. അപ്പം അങ്ങനെ വന്നാൽ എടുത്തോണ്ട് പോയേക്കാന്ന് ഓർത്തോണ്ട്.
അതെ അല്ലേ? Okay okay.
Remix DJ Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ। ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਵੇਖ ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix DJ Sachin.
ਜਦ ਨੇੜੇ ਮੇਰੇ ਕੋਲ ਤੂੰ ਹੋਵੇਂ, ਯਾਦਾਂ ਵਿੱਚ ਦੂਰ ਤੂੰ ਹੋਵੇਂ, ਸਾਨੂੰ ਸੱਦਨੀ ਨਾ ਉਹਦਾ ਲੈ ਕੇ, ਤੈਨੂੰ ਪੈਂਦੇ ਉਹਦੇ ਭੁਲੇਖੇ। ਮੈਨੂੰ ਕੁਝ ਕਹਿਣ ਦੀ ਨਾ ਹੁਣ ਲੋੜ, ਤੇਰਾ ਦਿਲ ਤੋੜ ਕੇ ਤੂੰ ਨਾ ਹੁਣ ਤੋੜ। ਯਾਰ ਤੇਰਾ ਚਾਹੀਦਾ ਨਾ ਹੋ, ਸਾਡੇ ਪਿਆਰ ਦੀ ਨਿਸ਼ਾਨੀ ਏ ਤੂੰ ਮੋੜ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਤੇਰੇ ਜ਼ਿੰਦਗੀ 'ਚ ਕਿਉਂ ਤੂੰ ਆਈ, ਯਾਰੀ ਕਿਉਂ ਨਹੀਂ ਤੂੰ ਵੀ ਨਿਭਾਈ?
ഇത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സെറ്റാണ്. 110 വോൾട്ടിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. USA എന്ന് കൊണ്ടുവന്നതാണ്. 110 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അത് അഡാപ്റ്റർ വെച്ചിരിക്കുക. 230-നെ 110 ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അഡാപ്റ്റർ വെച്ചിരിക്കുകയാണ്. ഈ അഡാപ്റ്റർ വെച്ച് കഴിഞ്ഞ് ഇത് കണ്ടോ, 2 in 1 ആണ്. രണ്ട് സ്പീക്കർ, ഊഫർ. ഇപ്പം നമ്മുടെ എന്നാ ഡി ക്ലാസ് ആംപ്ലിഫയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി കൊണ്ടുവന്നതാണ്. ഇപ്പം തൽക്കാലം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒറിജിനലായിട്ട് റെഡിയാക്കി എടുത്തു, ആംപ്ലിഫയർ പിടിപ്പിക്കാതെ. ഇനി പോവുകയാണെങ്കിൽ ഡി ക്ലാസ് ആംപ്ലിഫയർ പിടിപ്പിക്കാമെന്നാണ് ഞാൻ ആ സാറിനോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം എന്നാണെങ്കിലും അത് തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതെ. നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഇതൊന്ന് കാണിച്ചെന്നുള്ളൂ. ഇപ്പം നമ്മുടെ ഭക്തിഗാനങ്ങളൊക്കെയാണ് ഇവിടെ പാടി.
ഇവിടെ പണ്ടത്തെ ഐഫോൺ വെക്കാം. ഐഫോൺ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാം. അത് അവിടെ ബ്ലൂടൂത്തും പെൻഡ്രൈവും ഞാൻ അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. Bluetooth, pen drive, CD. ഇപ്പോൾ CD ഇപ്പോഴും വർക്കിംഗ് ആണ്. CD-യിലാണ് ഇപ്പോൾ നമ്മൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. CD-യും വർക്കിംഗ്, നല്ല അടിപൊളി ഒരു സെറ്റാണ്. ഇപ്പോഴും അത് നല്ല ക്വാളിറ്റിയാണ് സാധനം കേൾക്കാൻ. അപ്പം നാളെ നമ്മുടെ ഡി ക്ലാസ് എങ്ങനെ ഒരു 5.1 ഹോം തിയേറ്റർ എങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ള വീഡിയോ ഞാൻ ഇടാൻ വേണ്ടി ഞാൻ സെറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന സമയം കിട്ടാനായിട്ടുണ്ട്. അതിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും കയ്യിൽ ഇരിക്കുന്ന സെറ്റ് എങ്ങനെയാണ് പിടിപ്പിക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ഡി ക്ലാസ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കണക്ട് ചെയ്യാവുന്നതാണ് ഏത് ഇതാണെങ്കിലും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. Thank you, thank you for watching. എല്ലാ വീഡിയോകളും കാണുക. പുതിയ പുതിയ വീഡിയോസ് ഇട്ട് തരാം. പുതിയ പുതിയ സാധനങ്ങൾ കാണാം. നമ്മുടെ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Sony Tech Travel by Sony Jincy എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ആ ചാനലിൻ്റെ അടി ഞാൻ കാണിക്കാം, Tech Travel by Sony Jincy. ആ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ എല്ലാ ഇടുന്ന വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കൊച്ചു പിള്ളേരോട് പറഞ്ഞാൽ മതി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇട്ട് താടാവുക എന്ന് പറഞ്ഞാൽ കൊച്ചുമക്കളുണ്ട്, അവന്മാർ ഇട്ട് തരും. അപ്പോൾ അങ്ങനെ ഇട്ടത് വെച്ചതിന് ശേഷമാണ് നമ്മൾ വീഡിയോസ് എല്ലാം കാണിക്കുന്നത്. നിങ്ങളൊരു ഇലക്ട്രോണിക്സ് പ്രേമിയാണെങ്കിൽ, ഒരു സൗണ്ട് ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്കൊരു നഷ്ടവും വരത്തില്ല. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ പുതിയ മേഖലകൾ, മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ thank you, thank you, thank you. Skype ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.